എന്നെ റാണിയാ ദിലീപേട്ടനൊപ്പമായിരുന്നല്ലോ. അതും കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടൊക്കെ ദിലീപേട്ടനോടുള്ള ഇതെങ്ങനെയുണ്ടായിരുന്നു കോമ്പിനേഷൻ?
ഹൈപ്പർ ആക്റ്റീവ് ആകണം ഈ ക്യാരക്ടർ ചെയ്യാൻ. എനിക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Because എന്താ പറഞ്ഞാ, ലൈക്ക് ചേട്ടൻ അത്രയും നല്ലൊരു വലിയൊരു ആക്ടർ മുന്നിൽ നിന്നിട്ട് നമുക്ക് ഹൈപ്പർ ആവാൻ എനിക്ക് കുറച്ച് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്നു ബിഗിനിങ്ങില്. Then later എനിക്ക് സ്പേസ് വന്ന് കംഫർട്ടബിൾ ആക്കിയത് കൊണ്ടാണ് എന്തെങ്കിലും ചെയ്തത്. So it was very very good experience. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പല സീനുകളിലും ദിലീപേട്ടനൊക്കെ മുകളിൽ കുറച്ച് സീനുകൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കേണ്ട നായിക ചിഞ്ചു ആണ്. അപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ച ദിലീപേട്ടൻ എങ്ങനെയൊക്കെയായിരുന്നു സപ്പോർട്ട് ചെയ്തത്? ദിലീപേട്ടൻ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു?
ദിലീപേട്ടൻ ആക്ച്വലി ആ ക്യാരക്ടറിന് അത് ആവശ്യമുള്ളതുകൊണ്ട് ദിലീപേട്ടൻ അതിനനുസരിച്ച് എനിക്ക് അവിടെ സ്പേസ് തന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എവറി സെക്കൻഡ് അത് ചെയ്യുന്ന സമയത്ത് അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അഡീഷണലി ആഡ് ചെയ്യാൻ പറ്റും, അതിലെന്ത് വേണം വേണ്ട എന്നുള്ളത് is very clear about that. അപ്പൊ എനിക്കും കൂടെ അത് ക്ലിയർ ചെയ്ത് തന്ന് we actually did like discuss ചെയ്തിട്ട് വളരെ നല്ല രീതിക്കാണ് ആക്ച്വലി പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ഒരുക്കി തന്നത്. So I am so happy.
നേരത്തെ പ്രിയല്ലായിരുന്നു, ഇപ്പൊ ഓരോ പ്രേക്ഷകരുടെ ഒപ്പം തന്നെ ഇരുന്ന് കണ്ടു. പ്രേക്ഷകർ ഇപ്പോ ഇറങ്ങുമ്പോൾ തന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ഹാപ്പിയായി?
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഇനി ഇതുവരെ കാണാത്ത ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരോട്?
ഇതുവരെ
ഇതിന്റെ ഈ ക്യാരക്ടർ വന്നപ്പോ ആരെ റെഫറൻസ് എടുത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തത്?
റെഫറൻസ് ഇല്ല. എനിക്കൊരു റെഫറൻസ് പോലും തന്നിട്ടില്ല. ആക്ച്വലി അവർ അതായത് പുതിയതായിട്ടുള്ള രീതിക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ട് ഒരു റെഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. One year actually full social മീഡിയയിൽ മൊത്തം ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് പ്രോജക്റ്റ് ഫോർവേഡ് ചെയ്തത്. സോ അതുകൊണ്ട് ഒരു I feel like something new, ഒരു ന്യൂനെസ് ഓൾവേസ് there. നിങ്ങൾ കണ്ടോ? പടം കണ്ടോ? കണ്ടോ? ഓക്കെ.
ഈ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? പുതിയ യൂട്യൂബ് ചാനൽ എന്ന് തുടങ്ങുന്നത്?
എനിക്ക് ആക്ച്വലി മര്യാദ എനിക്ക് യൂട്യൂബ് ചാനലേ അറിയില്ല എങ്ങനെ യൂസ് ചെയ്യണം. ഞാൻ ആക്ച്വലി സെറ്റിൽ ഇരുന്നിട്ട് സ്റ്റേജിനോട് ചോദിക്കുമായിരുന്നു എങ്ങനെയാ ഇത് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം. I am completely out of this. So എനിക്ക് ഇത് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. ഞാൻ യൂട്യൂബ് സൈഡ് ഇല്ല അത്ര.
3 മില്യൺ അടിക്കാൻ ഇനി തുടങ്ങിയിട്ട് നീ 3 മില്യൺ അടിക്കാന്ന്
എന്തായിരുന്നു? നോക്കട്ടെ.
അപ്പൊ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ ചെയ്താലേ ശരിയാക്കുള്ളൂ. അപ്പൊ അതിനുള്ള റിസൾട്ട് എന്തായാലും
അല്ല, തീർച്ചയായിട്ടും ദിലീപേട്ടൻ നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് തന്നൊരു സിനിമയാണ്. കാരണം നമ്മളെ ഇതിൻ്റെ അകത്ത് ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ദിലീപേട്ടൻ ഒന്നും ഇതിനകത്ത് ഇടപെടാതെ അല്ലെങ്കിൽ ഞങ്ങളെ പൂർണ്ണമായിട്ട് ഈ പുതിയ ടീമിനെ, ഈ നമ്മുടെ റൈറ്റർ ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് ചെയ്തു തന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഞങ്ങൾ അതിന്റെ റിസൾട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ദിലീപേട്ടൻ്റെയൊക്കെ സിനിമകൾ എത്ര സിനിമകൾ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, വിഷമം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ദിലീപേട്ടന് ഈ സിനിമയ്ക്ക് ഒരു കമ്പാക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ടീമിന്റെ ഒരു വിശ്വാസം. അത് ഒരു പുതിയ ഡയറക്ടറാണ്. ഒരു പുതിയ ഡയറക്ടറിലൂടെ അത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വളരെ വലിയ കാര്യമാണ്. ഷാരിസ് പോലെയുള്ള റൈറ്റർ, നമ്മുടെ ബാനർ, ഇതെല്ലാം ആ സിനിമയ്ക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദിലീപേട്ടൻ വിളിച്ചു?
തീർച്ചയായിട്ടും ഇപ്പൊ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഞാൻ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വിളിച്ചിരുന്നു. പുള്ളിക്ക് ഞാൻ പറഞ്ഞു എല്ലാവരും നന്നായിട്ട് ഹ്യൂമറൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാന്ന് പറഞ്ഞു. ശരി, thank you.
It was so good. അത് ഞാൻ ലൈക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആണെന്നാണ് ഫീൽ ചെയ്യുന്നത്. സോ കാണൂ എല്ലാവരും, വീട്ടിലും എല്ലാവരെയും കൊണ്ടുപോയി കാണും. നല്ല പ്യൂർലി ഫാമിലി എന്റർടൈനർ ആണ്. അപ്പൊ വീട്ടിലെല്ലാവരെയും കൊണ്ടുപോയി കണ്ടിട്ട് ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ നന്നായിരുന്നു എന്ന് തോന്നണു.
ഏ, അങ്ങനെയൊന്നുമില്ല.
ആ, അങ്ങനെയില്ല. നിങ്ങൾ കണ്ടോ പടം?
കണ്ടിട്ടുണ്ട്.
ആ, അപ്പൊ ഞാൻ നന്നായിട്ടില്ലേ?
പിന്നെ.
ആ, പിന്നെ ഞാൻ നന്നായിട്ടില്ല.
എന്നാലല്ല, ഓവർ എനിക്ക് നന്നായതല്ല, സിനിമ ഓവർ.
സിനിമ നന്നായിട്ടുണ്ട്. നല്ല മൂവിയാണ്, എല്ലാരും കാണണം. ഇത് തന്നെ ഞാൻ എല്ലായിടത്തും പറഞ്ഞ, റിപ്പീറ്റഡ്ലി തന്നെ പറയാണ്, നല്ല മൂവിയാണ്. വെക്കേഷൻ ടൈമില് ഫാമിലി
ഞങ്ങൾ ചെയ്തതുകൊണ്ട് പറയുന്നില്ല, ഞങ്ങളുടെ കൂടെ വന്നവരും പറഞ്ഞു നല്ല അവരാദ്യം കണ്ടതല്ലേ.
എല്ലാരും ഞങ്ങൾ പ്രിവ്യൂ കണ്ടപ്പോ തന്നെ ഞങ്ങൾക്ക് നല്ല മൂവിയായിട്ട് തോന്നി. അപ്പൊ നമ്മുടെ കൂടെ വന്നവരാണെങ്കിലും എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞത്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇമോഷൻസ് ഒക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കണ്ണൊക്കെ നിറഞ്ഞാണ് എല്ലാരും.
സ്ക്രിപ്റ്റിന്റെ ഒരു സ്ട്രെങ്ത് ലാസ്റ്റിലേക്കാണ് വരുന്നത്.
അതിന്റെ സ്ക്രീൻ പ്ലേ ആണെങ്കിലും ഡയലോഗ്സ് എല്ലാം നന്നായിട്ടുണ്ട്. ഷാരിസൊക്കെ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്.
എക്സ്പെക്ടഡ് ആണ്.
അടിപൊളിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിയൊരു സംവിധായകൻ എന്നുള്ള രീതിയിലല്ല, ആള് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഈ മൂവീസ്
കുറെ അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ആളുടെ ഫസ്റ്റ് ഡെബ്യൂ മൂവി ആണെങ്കിലും അടിപൊളിയായിട്ട് ഡയറക്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയാണ്, എല്ലാരും കാണണം.
കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നല്ലോ.
നല്ല നല്ല മൊമെന്റ്സ്.
ഫീൽ ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഭയങ്കര സന്തോഷമായി. Because ചേട്ടൻ അത്രയും കംഫർട്ട് നമുക്കൊരു സ്പേസ് തന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് എവറി സെക്കൻഡ് ചേട്ടൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിനക്കിനി എന്തൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ മാക്സിമം.
അടിപൊളി, അടിപൊളി. നമ്മുടെ കൊച്ചവിടെ ജീവിക്കായിരുന്നില്ലേ? അഭിനയിക്കായിരുന്നില്ല, ജീവിക്കായിരുന്നു.
വളരെയധികം സന്തോഷം. എല്ലാവരും കൂടെ കണ്ടപ്പോഴേക്കും വളരെയധികം ഹാപ്പിയാണ്, വളരെയധികം സന്തോഷം. ദിലീപേട്ടന്റെ നല്ലൊരു സിനിമയായിരിക്കും. എല്ലാവരും ഒരു കൂട്ടായ്മയിലുള്ള ഒരു സിനിമയാണ്. വളരെയധികം സന്തോഷം. നിങ്ങൾ എല്ലാവരും കാണുക.
ഞങ്ങൾ വിനയപുരസ്സരം അവതരിപ്പിക്കുന്ന ഞങ്ങളുടെ പുതുമുഖ നായിക
റാണിയ.
നായിക എത്ര നാളെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നു, ഒളിപ്പിച്ച് വെച്ചേക്കുന്നു.
ഒരുപാട് സന്തോഷം.
ഷാരിസ് എന്ന ഒരാളുടെ സ്ക്രിപ്റ്റ് കിട്ടിയതിലാണ് ഈ സിനിമയുടെ തുടക്കം. ഈ സിനിമയുടെ എല്ലാ ഇതും ആ സ്ക്രിപ്റ്റിൽ കിട്ടിയതിലൂടെ തന്നെയാണ്. വളരെയധികം ഹാപ്പിയാണ്.
എല്ലാവരും പ്രേക്ഷകർ എപ്പോഴും ആഗ്രഹിച്ചത് ദിലീപേട്ടൻ എപ്പോഴും ഒരു ഫാമിലി എന്റർടൈൻമെന്റ്, പഴയ ദിലീപേട്ടൻ, നമുക്ക് ഫ്രഷ് ദിലീപേട്ടനെ കിട്ടണം, നമുക്ക് ഇത് കിട്ടണം. ആ ഒരു സാധനം ഇതിൽ കിട്ടിയിട്ടുണ്ട് ശരിക്കും.
Thank you bro, thank you bro. നമുക്ക് തീർച്ചയായിട്ടും പഴയ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ദിലീപേട്ടൻ, ഒരു ഫാമിലി മാൻ ആയിട്ടുള്ള ദിലീപേട്ടനെ വേണമെന്ന് നമുക്ക് ഒരു പ്രത്യേകം നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ദിലീപേട്ടൻ വളരെയധികം അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഉപയോഗിച്ച് തീർന്നിട്ടില്ല. ദിലീപേട്ടൻ ഇങ്ങനെ കിടക്കുവാണ്, ഒരു കടൽ പോലെ കിടക്കുവാണ് ദിലീപേട്ടന്റെ അഭിനയം. ഇത് വളരെയധികം സന്തോഷം അങ്ങനെ അഭിപ്രായം വന്നത്.
ലിസ്റ്റിൻ സാറും കുറച്ച് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടൻ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിച്ച്.
തീർച്ചയായും, തീർച്ചയായും. ദിലീപേട്ടൻ പൂർണ്ണമായിട്ടും നിങ്ങൾ എന്താണോ ചെയ്യണത് അത് ഞാൻ ചെയ്തോളാം, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തോളാം. അങ്ങനെ അതാണ് നേരത്തെ റൈറ്റർ സൂചിപ്പിച്ച പോലെ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി നമ്മളായിരിക്കും. വളരെയധികം സന്തോഷം. നല്ലതായാലും മോശമായാലും നമ്മുടെ മാത്രം ഉത്തരവാദിക്കും. കാരണം ദിലീപേട്ടൻ അത്രയധികം നമ്മളോട് സപ്പോർട്ട് ചെയ്തതാണ് നമ്മളോട് നിന്നത്, ലിസ്റ്റിൻ ബ്രോ ആണെങ്കിലും.
ഈ എവിടെയായിരുന്നു ഇത്ര നാൾ ഒളിപ്പിച്ച് വെച്ചത്?
അതൊക്കെ നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. നമ്മളപ്പോ ഇന്ന് പുറത്തു വിട്ടതാണ്, കൂട്ടിയിട്ടേക്കുമായിരുന്നു.
ഇന്ന് പുറത്തു വിടുക, പുറത്തു വിട്ടു.
അപ്പൊ പുറത്തു വിട്ടല്ലോ.
പറയൂ, ഫസ്റ്റ് ഹാഫിൽ ഫുൾ ഉണ്ടായിരുന്നു, ദിലീപിന്റെ ഒപ്പം ആയിരുന്നു കോമഡി.
ഫസ്റ്റ്
ഒരു നല്ലൊരു ഇന്റർവെൽ പഞ്ച് വന്നിട്ട് അങ്ങ് പോയി.
പോയി.
അത് സെക്കൻഡ് ഹാഫ് എങ്ങനെയുണ്ടായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോ?
സെക്കൻഡ് ഹാഫ് റാനിയേച്ചി ഓൾറെഡി എനിക്കറിയാം. അപ്പോ എന്താ, റാനിയേച്ചി ആസ് എ പേഴ്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോ ചേച്ചിയുടെ ഒരു ലൈക്ക് വലിയൊരു എന്താ പറയാ, ഒരു ഇൻട്രോ ആണ് ഈ മൂവിയിലൂടെ വന്നിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് പുതിയൊരു നായിക അല്ലേ? മലയാള സിനിമയ്ക്ക് പുതിയൊരു നായിക.
നായികമാർ
Okay, thank you.
എല്ലാവർക്കും അതിൻ്റെതായ സ്പേസ് ഉണ്ടായിരുന്നു.
Space ഉണ്ട്.
എല്ലാ ക്യാരക്ടേഴ്സിനും.
അപ്പോ നല്ല രീതിയിൽ ചേച്ചി സെക്കൻഡ് ഹാഫ് ചെയ്തു. നല്ല രീതിയിൽ ദിലീപന്റെ കൂടെ ജെല്ലായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് സെക്കൻഡ് ഹാഫ്.
വലിയൊരു ഞെട്ടിക്കൽ വന്നിട്ടാണ് നിൽക്കുന്നല്ലേ? ആദ്യം പറഞ്ഞ സർപ്രൈസ്.
അതായിരുന്നു എന്റെ സർപ്രൈസ്. രാവിലെ അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എന്താ ക്യാരക്ടർ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതൊരു സർപ്രൈസ് ആണ്. അതെല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നു. ഇഷ്ടായില്ലോ അല്ലേ?
ഒരുപാട് പേരുടെ കൂട്ടായ എഫേർട്ടാണിത്.
ഇത് അല്ലേട്ടൻ.
ഒരുപാട് പേരുടെ മാസങ്ങളുടെ എഫേർട്ട് ഉണ്ട്. ഇതിന്റെ ഡയറക്ഷൻ ടീമിൽ ഓരോരുത്തരുടെ ഞങ്ങളുടെ വേർപ്പും കണ്ണീരുമാണ് ഈ സിനിമ. അത്രയും ഞങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഈ സിനിമയിൽ വരുന്ന എന്താണെങ്കിലും അതിന്റെ ഔട്ട് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
തീർച്ചയായും
ഞങ്ങൾ 100% റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു. ഇതിൽ എന്ത് കുറവുണ്ടെങ്കിലും അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കുറവാണ്. ഇതിന്റെ വിജയമാണെങ്കിൽ അതിന്റെ എല്ലാ ക്രൂവിനും അവകാശപ്പെട്ടാണ്. ഇതിന്റെ ഡയറക്ഷൻ ടീമിൽ, മ്യൂസിക് ഡയറക്ടർ, എഡിറ്റർ എല്ലാവർക്കും ദയവ് ചെയ്ത് ഓഡിയൻസിലേക്ക് എത്തിക്കുക.
തീർച്ചയായും ഇത്
പറഞ്ഞല്ലോ,
തീർച്ചയായും തീർച്ചയായും ഇത് ഒരു കൂട്ടായ്മയുടെ സിനിമയാണ്. ഇവിടെ കുറെ അധികം ആളുകളുടെ കഷ്ടപ്പാടിൽ നിന്ന് ഉണ്ടായ ഒരു സിനിമയാണ്. എല്ലാവരും കൂടി കട്ടയ്ക്ക് നിന്നുണ്ടാക്കിയ ഒരു സിനിമയാണ്. അവർക്ക് എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ സിനിമ സമർപ്പിക്കുന്നു. ഈ സിനിമ നല്ല രീതിയിൽ വന്നതിൽ വളരെയധികം സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
ദിലീപേട്ടന്റെ ഒരു സോളോ ഹിറ്റ് തന്നെ പറയാമല്ലോ നമുക്ക്.
ദിലീപേട്ടന്റെ നല്ലൊരു സിനിമയാണിത്. ദിലീപേട്ടൻ ചെയ്തേക്കുന്നതിൽ നല്ലൊരു സിനിമകളിൽ പെടുന്ന ഒരു സിനിമ ആയിരിക്കണമെന്ന് ഞങ്ങൾക്കൊരു വാശിയുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
വാ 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 വാ.
ഇത് മീനാക്ഷി,
നമ്മളുടെ മീനാക്ഷി, റാണിയ,
ഇതെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉള്ള ആളുകളാണ്.
ഇതാണ് the family behind Prince. ഈ പ്രിൻസ് എന്ന് പറഞ്ഞ ഈ പ്രോജക്റ്റിന് പുറകിൽ ഫാമിലി ഉണ്ട്. ഞങ്ങളൊരു ഫാമിലിയാണ്. ബിനോയ് നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ട്.
മനു,
ഡയറക്ഷൻ ടീമിലുള്ള കോ റൈറ്റേഴ്സ് ആണ് അവരെല്ലാവരും.
ഇവരെല്ലാവരും ഒരു തീർച്ചയായും.
അവരോട് സംസാരിക്കൂ.
കാരണം ഒരു സാധാരണ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ വന്ന പോലെയല്ല. ഒരു സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആ സിനിമ റിലീസ് കഴിഞ്ഞിട്ട് പോണ ആൾക്കാരാണ്. അപ്പൊ അത്രയ്ക്കും നമ്മുടെ കൂടെ നിന്ന് ഈ ഒരു സിനിമ വളരെ മനോഹരമാക്കണമെന്ന് അത്രയും കൂടെ നിന്ന ആളുകളാണ്. അപ്പൊ അതിനത് എല്ലാവരും കൂട്ടായ്മയിൽ ഒരു നല്ലൊരു സിനിമ ഉണ്ടായതിൽ വളരെയധികം സന്തോഷം. ആദ്യ സിനിമ തന്നെ ഇങ്ങനെ ഒരു ഫാമിലി ചിത്രം ചെയ്യാൻ പറ്റിയതിലും കുറേയധികം നല്ല ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു.
അവിടെ ഇരുന്നോട്ടെ.
ഓക്കെ.
എന്താണ് മമ്മി റോൾ?